ചന്തു വീട്ടിൽ നടന്ന ഓരോ കാര്യങ്ങളും ഭാനു പറഞ്ഞത് ഉൾപ്പെടെ ഗൗരിയെയും ഉണ്ണിയെയും മനുവിനെയും അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ഗൗരിയും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അന്ന് തന്നെക്കുറിച്ച് ഇല്ലാക്കഥ പറഞ്ഞുണ്ടാക്കിയതിന് താൻ ഭാനുവിനെ എത്രമാത്രം ശപിച്ചിട്ടുണ്ട് എന്നോർത്ത് ഗൗരിക്ക് കുറ്റബോധം തോന്നി. ഉണ്ണിയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ചന്തു അപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഗൗരി എത്ര സമാധാനിപ്പിച്ചിട്ടും അവളുടെ വേദന മാറുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്റെ മരിച്ചുപോയ മകളെ ഓർത്ത് ഗൗരിയും ഉള്ളിന്റെ ഉള്ളിൽ കരയുകയായിരുന്നു. ഉണ്ണിയുടെ മനസ്സിലും തീരാവേദനയായി തന്റെ പെങ്ങളുടെ മരണം നിറഞ്ഞു നിന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ചന്തു എപ്പോഴും ഭാനുവിന്റെ ഒപ്പമോ അല്ലെങ്കിൽ മുറിക്കുള്ളിലോ ഒതുങ്ങിക്കൂടാൻ തുടങ്ങി. ഭാനു എപ്പോഴും മുറിക്കുള്ളിൽ തന്നെയാണ്. സരോജിനിയും ഗിരിജയും ഭാനുവിന്റെയും ചന്തുവിന്റെയും അവസ്ഥ കണ്ട് കുറച്ചു ദിവസം കൂടി അവിടെ നിൽക്കാമെന്ന് തീരുമാനിച്ചു. ചന്തു രണ്ടു ദിവസമായി കോളേജിലും പോകുന്നുണ്ടായിരുന്നില്ല. കോളേജിൽ പോവാതെ ഇരിക്കുന്ന ചന്തുവിനെ സരോജിനിയും ഗിരിജയും നളിനിയും കൂടെ കോളേജിലേക്ക് പറഞ്ഞുവിടാൻ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. തന്റെ അമ്മ അനുഭവിച്ച കാര്യങ്ങൾ അവളെ അത്രയേറെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കൊന്നിനും മനസ്സുണ്ടായിരുന്നില്ല. ഉണ്ണി, ചന്തു ഇന്നും കോളേജിൽ പോയിട്ടില്ല. ഉണ്ണിയുടെ വീട്ടിലേക്ക് വന്ന മനു അവനോടായി പറഞ്ഞു. ഞാൻ വിളിച്ചിട്ട് അവൾ ഫോൺ എടുക്കുന്നില്ല മനു, ഉണ്ണി വിഷമത്തോടെ പറഞ്ഞു. ഒരു കാര്യം ചെയ്യ്, നീ മാളുവിനെ വിളിക്ക്. എന്നിട്ട് അവളുടെ അമ്മയും വിളിച്ചുകൊണ്ട് ചന്തുവിനെ പോയി കാണാൻ പറയും. അവർ പറഞ്ഞാൽ അവൾ കേൾക്കാതിരിക്കില്ല, മനു പറഞ്ഞു. ഉം. ഉണ്ണി ഒന്ന് മൂളിക്കൊണ്ട് ഫോണെടുത്ത് മാളുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. തന്റെ മുറിയിൽ കട്ടിലിരുന്നു കൊണ്ട് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ചന്തു. തന്റെ പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. സീതമ്മ. മുന്നിൽ നിൽക്കുന്ന സീതയെ കണ്ടതും അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. നീ എന്താ കോളേജിൽ പോകാത്തത്? സീത ഗൗരവത്തോടെ ചോദിച്ചു. അതിനുത്തരം പറയാൻ സാധിക്കാതെ കട്ടിലിന്റെ ഒരു ഭാഗത്തായി ചേർന്നിരുന്നു അവൾ. ചന്തു, ഇങ്ങോട്ട് നോക്ക്. സീത അവളുടെ താടി പിടിച്ചുയർത്തി. കുറ്റബോധമാണോ നിനക്ക്? സീത ചോദിച്ചതും അവൾ സീതയെ കെട്ടിപ്പിടിച്ച് അവരുടെ വയറിൽ മുഖം പൂഴ്ത്തി. ഞാനൊന്നും അറിഞ്ഞില്ല സീതമ്മേ, ഒന്നും. എല്ലാവർക്കുമൊപ്പം ചേർന്ന് ഞാനും എന്റെ അമ്മയെ കുറ്റപ്പെടുത്തി. ഇത്രയും കാലം എന്റെ ജീവൻ കാക്കാൻ വേണ്ടി എന്തൊക്കെ സഹിച്ചു പാവം. എന്നിട്ടും ഞാൻ അത് തിരിച്ചറിയാതെ എന്തൊക്കെയോ പറഞ്ഞു. എത്ര കാലം മിണ്ടാതിരുന്നു. ഞാൻ കാരണമാണ് അമ്മയുടെ ജീവിതം ഇങ്ങനെയായത്. അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ട് സീത അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്നാര് പറഞ്ഞു? ഉം? സീത അവളെ നോക്കി വാത്സല്യത്തോടെ ചോദിച്ചു. ഇവിടെ നോക്ക് ചന്തു, നിന്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് മുഴുവൻ തെറ്റിദ്ധാരണകളാണ്. അമ്മമാർ സ്വന്തം മക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും. അത് തന്നെയാണ് ഭാനുവും ചെയ്തത്. ഒന്നും പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി അവൾ ഈ ജീവിതം മുഴുവൻ ജീവിച്ചു. പിന്നെ ഇപ്പോഴെങ്കിലും അവളെല്ലാം തുറന്നു പറയാൻ ധൈര്യം കാട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നീയാണ്. സീത പറഞ്ഞത് കേട്ട് ചന്തു ഒന്നും മനസ്സിലാവാതെ നോക്കി. നിന്നെ കാണാൻ വരുന്നതിന് മുന്നേ ഞാൻ ഭാനുവിനെ കാണാൻ ചെന്നിരുന്നു. അവളാണ് എന്നോട് പറഞ്ഞത്, നീ ഒരാൾ കാരണമാണ് ഇപ്പോഴെങ്കിലും അവൾക്ക് എല്ലാവരോടും എല്ലാം തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടായതെന്ന്.
എന്തൊക്കെ വന്നാലും നീ സ്വന്തം കാലിൽ നിൽക്കുമെന്നും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നീ അതിനെയൊക്കെ ധൈര്യപൂർവ്വം മറികടക്കുന്നത് കണ്ടിട്ടാ ഇങ്ങനെയൊന്നും മിണ്ടാതിരുന്നത് കൊണ്ട് ഒന്നും ആവില്ല എന്നും ജീവിതം രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ തന്നെ മനസ്സ് വെക്കണമെന്നും അവൾക്ക് ബോധ്യമായത്. ഇപ്പോഴേ നീ മനസ്സ് വെച്ചത് കൊണ്ട് നിന്റെ ജീവിതം രക്ഷപ്പെട്ടു. ഒരുപക്ഷെ ഭാനു അന്നേ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ അവളുടെ ജീവിതം ഒരിക്കലും ഇങ്ങനെ ആവില്ലായിരുന്നു. അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിന്നെയാണ്. നീ അവളെ അവഗണിച്ചതാണ് അവളെ കൊണ്ട് ഇതൊക്കെ പറയാൻ തോന്നിപ്പിച്ചത്. നിന്റെ സ്നേഹം കളഞ്ഞ് അവരുടെ ചൊൽപ്പടിക്ക് നിന്ന് അവരുടെ ആട്ടും തുപ്പും കേട്ട് ഇനിയും നിന്റെ വെറുപ്പ് സമ്പാദിക്കാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. എല്ലാവരും എല്ലാം അറിയുന്നതിന് മുമ്പ് തന്നെ അവളായി എല്ലാം പറയാൻ നിന്നതായിരുന്നു. പക്ഷെ അതിനു മുന്നേ സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു, നടക്കേണ്ടതൊക്കെ നടന്നു. ഒരു പക്ഷെ അന്ന് ആ വിവാഹം നടന്നിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നോർത്ത് ഇപ്പൊ അവൾ വല്ലാത്തൊരവസ്ഥയിലാണ്. പിന്നെ ഗൗരിയോട് അവൾ കാണിച്ച പ്രവൃത്തി ഓർത്തും അവൾക്ക് വല്ലാത്ത കുറ്റബോധമുണ്ട്. അതുകൊണ്ട് നീ വേണം നിന്റെ അമ്മയെ പഴയതുപോലെയാക്കാൻ. അവൾക്കിനി നീയേ ഉള്ളൂ. ആ നീ ഇങ്ങനെ തകർന്നാലോ അവൾക്കിനി പഴയ ജീവിതത്തിലേക്ക് ഒരു മടക്കമില്ല. നീ വേണം അവൾക്ക് താങ്ങും തണലുമായി നിൽക്കാൻ. അവളെ കാരണം നീ തകർന്നു എന്നറിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക അവളെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഇനിയും മുന്നോട്ട് ജീവിക്കാനുള്ളതാ. അതുകൊണ്ട് നീ ഇങ്ങനെ ഇരിക്കാതെ പോയി കുളിച്ച് റെഡിയായി കോളേജിൽ പോകാൻ നോക്ക്. സീത പറഞ്ഞ കാര്യങ്ങൾ ചന്തു ഒന്ന് ആലോചിച്ചു. ശരിയാണ്, താൻ ഇങ്ങനെ ഇരുന്നാൽ അത് തന്റെ അമ്മയ്ക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സീതയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സീതമ്മ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. അമ്മയ്ക്ക് ധൈര്യം പകരേണ്ടവൾ ഞാൻ തന്നെയാണ്. ഉറപ്പോടെ അവൾ പറഞ്ഞത് കേട്ട് സീത പുഞ്ചിരിയോടെ അവളുടെ കവിളിലൊന്ന് തലോടി. ചെല്ലി, പോയി റെഡിയായി കോളേജിലേക്ക് പോവാൻ നോക്ക്. അവർ പറഞ്ഞത് ചന്തു ഒന്ന് തലയാട്ടിക്കൊണ്ട് റെഡിയാകാനായി പോയി. കോളേജിലേക്ക് പോകുന്നതിന് മുന്നേ അവൾ ഭാനുവിനോട് ചെന്ന് യാത്ര പറഞ്ഞു. ഭാനു ഇപ്പോഴും പൂർണ്ണമായും തന്റെ സങ്കടങ്ങളിൽ നിന്നും പുറത്തു വന്നിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ വേഗം തന്നെ കോളേജിലേക്ക് പോകാൻ ഇറങ്ങി. പോകുന്നതിന് മുമ്പ് സരോജിനിയോടും ഗിരിജയോടും ഭാനുവിനെ നോക്കാൻ പറയാനും അവൾ മറന്നില്ല. അച്ചമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൾ കോളേജിലേക്ക് പോയി. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് ഗിരിജയുടെ കോൾ വരുന്നത്. മോളെ ചന്തു. ഗിരിജയുടെ പരിഭവം നിറഞ്ഞ ശബ്ദം കേട്ടതും അവളൊന്ന് പേടിച്ചു. എന്താ ഗിരിജമ്മായി? മോളെ, ഭാനുവിനെ കാണാനില്ല. എന്ത്? അവർ പറഞ്ഞത് കേട്ട് അവളൊന്ന് ഞെട്ടി. ഭാനുവിനെ കാണാനില്ല. ഞാനും ചേച്ചിയും കൂടി ഈ വീട് മൊത്തം നോക്കി, ഇവിടെ ഒന്നും അവളെ കാണാനില്ല. ഗിരിജ പറഞ്ഞു. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ അമ്മയെ നോക്കണമെന്ന്? അവർ പറഞ്ഞത് കേട്ട് ചന്തു ദേഷ്യത്തോടെ ചോദിച്ചു. ഗിരിജ കരഞ്ഞതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. അമ്മയെ കാണാതായിട്ട് എത്ര നേരമായി? ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആയിട്ടുണ്ടാകും. നിങ്ങൾ അവിടെയൊക്കെ ഒന്നുകൂടി ഒന്ന് നോക്ക്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ അങ്ങ് എത്തും. അവൾ പറഞ്ഞു. വേഗം വരണേ മോളെ, എനിക്കൊന്ന് വല്ലാതെ പേടി തോന്നുന്നു. അവൾ വല്ല കടുങ്കയും ചെയ്താലോ? ആ പേടി ചന്തുവിനും ഉണ്ടായിരുന്നു. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. ചന്തു ഫോൺ കട്ട് ചെയ്ത് വേഗത്തിൽ കാറെടുത്ത് വാമനൂർ തറവാട് ലക്ഷ്യമാക്കി പായിച്ചു. പാതി വഴിയിലെത്തിയപ്പോൾ ചന്തുവിന്റെ ഫോണിലേക്ക് ഉണ്ണിയുടെ കോൾ വന്നു. അവൾ കാർ സൈഡിലേക്കാക്കി ഫോൺ എടുത്തു. ഹലോ ഉണ്ണിയേട്ടാ, അമ്മ. അമ്മായി ഇവിടെയുണ്ട് ചന്തു. അവൾ പറഞ്ഞു തീരും മുന്നേ ഉണ്ണി പറഞ്ഞു. ഏ, അമ്മ അവിടെയുണ്ടോ? ഉണ്ട്.
അവൾ അവിശ്വസനീയതയോടെ ചോദിച്ചതും അവൻ വീണ്ടും പറഞ്ഞു. അപ്പോഴാണ് ചന്തുവിന് ശ്വാസം നേരെ വീണത്. കുറച്ചു മുമ്പ് അമ്മ കുടുംബശ്രീയിൽ നിന്ന് വന്നപ്പോൾ ആരോ ഉമ്മർത്തിരിക്കുന്നത് പോലെ തോന്നി. നോക്കിയപ്പോൾ ഭാനുഅമ്മായി ആയിരുന്നു. അമ്മയെ കണ്ടതും അമ്മായി അമ്മയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞു. അമ്മ ഒരു വിധത്തിലാണ് ഭാനുഅമ്മായിയെ എഴുന്നേൽപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോയത്. അപ്പോൾ തന്നെ അമ്മ എന്നെ വിളിച്ച് പറയുകയും ചെയ്തു. ഞാൻ എത്തിയപ്പോൾ കണ്ടത് പണ്ട് ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അമ്മയോട് എണ്ണി എണ്ണി പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കുന്ന അമ്മായിയാണ്. എന്നെ കണ്ടപ്പോൾ എന്റെ കല്ലിൽ വീണ് മാപ്പ് ചോദിക്കാൻ നോക്കി. ഇത്രയും നേരം എന്നെ വിടാതെ കരഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾക്കും മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നോട് ചെയ്തതും അമ്മയോട് കാണിച്ചതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് മാപ്പ് ചോദിച്ച് അവസാനം തളർന്നു വീണു. അവൻ പറഞ്ഞു. ഉം, അതമ്മയ്ക്ക് ബി പി കുറഞ്ഞതാവും, ചന്തു പറഞ്ഞു. ഉം, ഞാൻ ഡോക്ടറെ വിളിച്ചിരുന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് പോയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്. പിന്നെ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിന് നല്ല ക്ഷീണം ബാധിച്ചിട്ടുണ്ടത്രേ. ഇപ്പോൾ ബോധം വന്നപ്പോഴാണ് ആരോടും പറയാതെയാണ് വന്നതെന്ന് പറഞ്ഞത്. അപ്പോഴാ ഞാൻ നിന്നെ വിളിച്ചത്, ഉണ്ണി പറഞ്ഞു. ഉം, ഒരു അരമണിക്കൂർ കൂടി ഉണ്ണിയേട്ടാ, ഞാൻ എത്താറായി. ധൃതി വേണ്ട, മെല്ലെ വന്നാൽ മതി, അമ്മായിക്ക് കുഴപ്പമൊന്നുമില്ല, അവൻ അവളെ സമാധാനിപ്പിച്ചു. ഉം, അതിന് ചന്തു ഒന്ന് മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്ത ശേഷം വാമനൂർ തറവാട്ടിലേക്ക് വിളിച്ചു. ഭാനു ഗൗരിയുടെ അരികിലുണ്ടെന്ന് പറഞ്ഞു. ഭാനു ഗൗരിയുടെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്, പ്രത്യേകിച്ച് നളിനിക്ക്. ഭാനുവിനെ ശ്രദ്ധിക്കാത്തതിൽ നളിനി സരോജിനിയെയും ഗിരിജയെ നന്നായി വഴക്ക് പറഞ്ഞു. തെറ്റ് തങ്ങളുടെ ഭാഗത്താണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവർ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുനിന്നതേയുള്ളൂ. ചന്തു ഉണ്ണിയുടെ വീട്ടിലെത്തിയപ്പോൾ ഗൗരിയുടെ തോളിൽ തല ചായച്ചിരിക്കുന്ന ഭാനുവിനെയാണ് കാണുന്നത്. കരഞ്ഞു വീർത്ത മുഖം, കുഴിഞ്ഞുപോയ കണ്ണുകൾക്ക് ചുറ്റും കറുപ്പ് പടർന്നു കിടക്കുന്നു. ചുണ്ടു വറ്റി വരണ്ട് വിളറിയിരിക്കുന്നു. മുടിയാകെ പാറിപ്പറന്നു കിടക്കുന്നു. ആ കാഴ്ച ചന്തുവിനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൾ ഉണ്ണിയെ ദയനീയമായി ഒന്ന് നോക്കി. അവനൊരു ആശ്വാസം പോലെ അവളെ ചേർത്ത് പിടിച്ചു. ശരിയാകും, കുറച്ച് സമയമെടുക്കും, എന്നാലും എല്ലാം ശരിയാകും, അവൻ പതിയെ പറഞ്ഞു. ഉം. അതിന് ചന്തു ഒന്ന് മൂളിക്കൊണ്ട് തലയാട്ടിയതേ ഉള്ളൂ. ശേഷം ഭാനുവിന്റെ അരികിലേക്ക് ചെന്ന് അവളെ കൊണ്ടുപോകാൻ നോക്കിയെങ്കിലും ഭാനു കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ വരുന്നില്ല എന്നും പറഞ്ഞ് വാശി പിടിച്ചിരുന്നു. ഗൗരിയോടും ഉണ്ണിയോടും മാപ്പ് പറഞ്ഞു തീർന്നില്ലത്രേ. ഒടുവിൽ ഗൗരിയാണ് അവളെ സമാധാനിപ്പിച്ച് ചന്തുവിനോടൊപ്പം പറഞ്ഞു വിട്ടത്. ചന്തു ഭാനുവിനെയും കൂട്ടി വാമനൂർ തറവാട്ടിലെത്തിയതും എല്ലാവരും അവൾക്ക് ചുറ്റിനും പൊതിഞ്ഞു. പിന്നീട് ഭാനുവിനെ ചെറിയ കുട്ടിയെ പോലെയാണ് എല്ലാവരും നോക്കിയത്. രണ്ടു മൂന്ന് ദിവസം എടുത്തു ഭാനു ഒന്ന് പഴയതുപോലെ നോർമലാകാൻ. പിന്നീട് എല്ലാ ദിവസവും ചന്തു കോളേജിൽ പോകുമ്പോൾ ഭാനുവിനോട് യാത്ര പറഞ്ഞിട്ടേ പോകാറുള്ളൂ. കോളേജിൽ എത്തിയിട്ടും സമയം കിട്ടുമ്പോഴൊക്കെ അവൾ ഭാനുവിനെ വിളിക്കും. അവൾ ഒറ്റയ്ക്കല്ല, കൂട്ടിനെന്നും താനുണ്ടെന്ന് ഓർമ്മപ്പെടുത്തും പോലെ. ഹും, എന്നാലും അവൾക്ക് എവിടെ നിന്ന് കിട്ടിയടാ സോമ ഇത്രയും ധൈര്യം? ഭാർഗവൻ സോമന്റെ ഗസ്റ്റ് ഹൗസിലാണ്. വാമനൂരിൽ നിന്നും ഇറങ്ങിയ സോമനും ആദ്യം അവന്റെ ഗസ്റ്റ് ഹൗസിലായിരുന്നു താമസം. ഇരുവരും മദ്യസഭയിലാണ്. അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം പുറത്തു പോയിരിക്കുവാണ്. ശ്രീധരനാണെങ്കിൽ ബിസിനസ് ആവശ്യത്തിനായി കുറച്ച് ദിവസമായിട്ട് തിരുവനന്തപുരത്താണ്.
അവളെ കണ്ടിട്ടായിരിക്കും ആ പന്ന മോളെ, സോമൻ ചന്തുവിനെ ഓർത്തുകൊണ്ട് പറഞ്ഞു. ഭാർഗവ, അവളെ എനിക്കിവിടെ കിട്ടണം. എന്റെ കാൽക്കീഴിൽ എത്തണം അവൾ. പണ്ടത്തെ പോലെ എന്നെ കാണുമ്പോൾ പേടിച്ച് മുട്ടുവിറച്ച് നിൽക്കണം അവൾ. അവിടെ അങ്ങനെ എന്റെ അമ്മയോടൊപ്പം കഴിയണ്ട, എന്റെ ഭാര്യ എന്റെ ഒപ്പം നിൽക്കണം, സോമൻ പകയോടെ പറഞ്ഞു. അതിനൊരു വഴിയുണ്ട്. എന്ത് വഴി? ഇത്രയും കാലം നിന്നെ അവൾ പേടിച്ചത് എന്തുകൊണ്ടാ? നീ അവളെ ഇറക്കി വിടുമെന്ന പേടി. അങ്ങനെ ഇറക്കി വിട്ടാൽ അവൾ എന്റെ വീട്ടിലേക്കല്ലാതെ വേറെ എവിടേക്ക് വരാൻ? അതാണല്ലോ അവൾക്കേറെ പേടി. അത് തന്നെ നമ്മളങ്ങ് മുതലെടുക്കും, ഭാർഗവൻ കുടിലതയോടെ പറഞ്ഞു. എങ്ങനെ? നിന്റെ ഭാര്യയായി ഇരിക്കുമ്പോഴല്ലേ അവൾക്ക് വാമനൂർ തറവാട്ടിൽ നിൽക്കാനുള്ള അധികാരം ഉണ്ടാവൂ. അപ്പോൾ നിന്റെ ഭാര്യ അല്ലെങ്കിലോ അവൾക്ക് ആ അധികാരം നഷ്ടപ്പെടില്ലേ? ഭാർഗവന്റെ ചോദ്യം കേട്ടതും സോമന്റെ മുഖത്തൊരു ചിരി വിടർന്നു. അടുത്ത നിമിഷം വിജയഭാവത്തോടെ അയാൾ കയ്യിലിരുന്ന മദ്യം വായിലേക്ക് കമഴ്ത്തി. ഡാ ഉണ്ണി. ഉണ്ണി തന്റെ ഫാം ഹൗസിലിരുന്ന് കണക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മനുവിന്റെ വിളി കേൾക്കുന്നത്. എന്താ മനു? അവൻ അതിൽ നിന്നും ശ്രദ്ധ മാറ്റാതെ തന്നെ വിളി കേട്ടു. ആ ലോട്ടറി എവിടെ? ഏത് ലോട്ടറി? മനു വീണ്ടും ചോദിച്ചതും അവൻ നെറ്റി ചുളിച്ചു. എടാ, അന്ന് നീ എടുത്ത ലോട്ടറി ഇല്ലേ, ഓണം ബമ്പർ, അതെവിടെയെന്ന്? ഓ, അതിപ്പോ നിനക്കെന്തിനാ? കണക്കുകൾ നോക്കിക്കൊണ്ട് തന്നെ ഉണ്ണി ചോദിച്ചു. എടാ, ഇന്നാണ് ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ്, അതിപ്പോൾ ടി വിയിൽ കാണിക്കും. നിന്റെ ലോട്ടറിക്കാണോ അടിച്ചതെന്ന് നോക്കാലോ. മനു ടി വി ഓണാക്കിക്കൊണ്ട് ഒരു വളിച്ച ചിരിയോടെ പറഞ്ഞു. നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ മനു? പിന്നെ ലോട്ടറി അടിക്കാൻ പോന്നു. ഞാൻ അന്നാ രാമേട്ടന്റെ കഷ്ടപ്പാടുകൾ കേട്ടപ്പോൾ ഒരെണ്ണം എടുത്തന്നേ ഉള്ളൂ. ഉണ്ണി പുച്ഛത്തോടെ മനുവിനെ നോക്കി പറഞ്ഞു. ഓ, നീ അങ്ങനെ പുച്ഛിക്കണ്ട ഉണ്ണി, ഭാഗ്യം ഏത് വഴിക്കാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല, മനു കെറിവോടെ പറഞ്ഞു. പിന്നെ ഭാഗ്യം, അങ്ങനെ ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതമൊന്നും ഇങ്ങനെ ആവില്ലായിരുന്നു. നന്നായി അധ്വാനിക്കണം, അത് തന്നെയാ നമ്മുടെ ഭാഗ്യം, ഉണ്ണി പറഞ്ഞു. ഓ എന്റെ ഉണ്ണി, നിന്റെ ഫിലോസഫിയൊക്കെ പിന്നെ മതി, തൽക്കാലം നീ ആ ലോട്ടറി ഇങ്ങെടുക്ക്, മനു പറഞ്ഞതും ഉണ്ണി തന്റെ പേഴ്സ് എടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. അതിലുണ്ടാകും. അതും പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും കണക്കിലേക്ക് കണ്ണുകൾ നട്ടു. മനു പേഴ്സ് തുറന്ന് ലോട്ടറി തപ്പിയെടുത്തു. ശേഷം രണ്ടായി മടക്കിയ ആ ലോട്ടറിയും എടുത്തുകൊണ്ട് ടി വിയുടെ മുന്നിൽ പോയിരുന്നു. അപ്പോഴേക്കും ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ് തുടങ്ങിയിരുന്നു. മന്ത്രി വന്ന് ഒരു ബട്ടണിൽ അമർത്തിയതും ഓരോ അക്കങ്ങൾ വീതം സ്ക്രീനിൽ തെളിഞ്ഞു. അതോടൊപ്പം അവതാരിക ഓരോ നമ്പറുകളായി പറയാനും തുടങ്ങി. ഓരോ നമ്പറായി തെളിയും തോറും മനുവിന്റെ കണ്ണുകൾ വിടർന്നു, നെഞ്ചിടിപ്പുയർന്നു. അവസാന അക്കവും പറഞ്ഞു കഴിഞ്ഞതും മനു വിശ്വസിക്കാൻ സാധിക്കാതെ നിശ്ചലനായി ഇരുന്നു പോയി. അവൻ ഒന്നുകൂടി ടി വിയിലേക്ക് നോക്കി. വീണ്ടും വീണ്ടും നോക്കി ആ നമ്പർ തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്തി. ഉണ്ണി ഡാ, മനു സന്തോഷത്തോടെ ഉണ്ണിയെ വിളിച്ചു. എന്താടാ? ഉണ്ണി അലസതയോടെ ചോദിച്ചു. ഉണ്ണി, ലോട്ടറി അടിച്ചു. എന്ത്? ഉണ്ണി മനസ്സിലാവാതെ മനുവിനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. എടാ, നിനക്ക് ലോട്ടറി അടിച്ചു എന്ന്, ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി. മനു ചാടി എഴുന്നേറ്റ് സന്തോഷത്തോടെ ഉറക്കെ പറഞ്ഞതും ഉണ്ണി അവിശ്വസനീയതയോടെ അവനെ നോക്കി. നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? നിനക്ക് നമ്പർ വല്ലതും തെറ്റിയിട്ടുണ്ടാവും. ഉണ്ണി വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ അവനെ നോക്കി ചോദിച്ചു.
ഇല്ലടാ, നീ നോക്ക്, നീ ടി വിയിലേക്കൊന്ന് നോക്ക്, എന്നിട്ട് ഈ ലോട്ടറിയിലേക്ക് നോക്ക്. ഈ ടിക്കറ്റിലെ നമ്പറല്ലേ ടി വി കാണിക്കുന്നത് എന്ന് നീ തന്നെ നോക്ക്. മനു പറഞ്ഞതും ഉണ്ണി ടിക്കറ്റ് വാങ്ങിക്കൊണ്ട് ടി വിയിലേക്ക് നോക്കി. അവനും രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കി നമ്പർ അത് തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്തി. അതെ, അതേ നമ്പർ തന്നെ. അവന്റെ കണ്ണുകൾ നിറഞ്ഞു, മുഖം വിടർന്നു. മനു, ഇത്? അവൻ മനുവിനെ നോക്കി സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാതെ നിന്നുപോയി. അപ്പോഴേക്കും മനു അവനെ കെട്ടിപ്പിടിച്ചു. എന്റെ ഉണ്ണിക്ക് ലോട്ടറി അടിച്ചേ, ഓണം ബമ്പർ അടിച്ചേ, ഇരുപത്തഞ്ച് കോടി അടിച്ചേ, അവൻ കോടീശ്വരനായേ. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അന്ന് വൈകുന്നേരം ചന്തു കോളേജ് കഴിഞ്ഞ് തറവാട്ടിലേക്ക് വന്നു കയറുമ്പോൾ ഉമ്മറത്ത് എല്ലാവരും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ അച്ചമ്മേ, എന്താ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത്? ചന്തു എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് സംശയത്തോടെ നളിനിയോടായി ചോദിച്ചു. നളിനി ഒരു എൻവലപ്പ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ചന്തു ഒരു സംശയത്തോടെ അത് വാങ്ങി തുറന്നു നോക്കി. അതിലെഴുതിയ കാര്യങ്ങൾ കണ്ടതും അവൾ ഞെട്ടിക്കൊണ്ട് ഭാനുവിനെ നോക്കി. യാതൊരു വികാരവുമില്ലാതെ അവർ പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. സോമൻ വിവാഹമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഭാനുവിനയച്ച ഡിവോഴ്സ് നോട്ടീസ് ആയിരുന്നു അത്. ഹും, എന്നാലും ഏട്ട എങ്ങനെ ചെയ്തു കളയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഗിരിജ ചോദിച്ചു. ഹും, എന്ത് ചെയ്യാൻ? ഇനി അവന്റെ കാല് പിടിക്കുക തന്നെ. പക്ഷെ കാല് പിടിച്ചാലും അവൻ കേൾക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത്രയ്ക്കായിരുന്നല്ലോ ഓരോരുത്തരുടെ അഹങ്കാരം കൊണ്ടുള്ള പ്രവർത്തികൾ. ഓമന ഗിരിജ പറഞ്ഞതിനുള്ള മറുപടി പറയുന്നതോടൊപ്പം തന്നെ ഭാനുവിനെയും ചന്തുവിനെയും ഒന്ന് നോക്കി പുച്ഛിച്ചു. അമ്മേ, ഇനി എന്താ ചെയ്യുക? ഏട്ടൻ നല്ല വാശിയിലാണെന്ന് തോന്നുന്നു. സരോജിനി ചോദിച്ചു. ഞാൻ വേണമെങ്കിൽ അവനോട് സംസാരിക്കാം. ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കാതിരിക്കില്ല. പക്ഷെ ഞാൻ അവനോട് സംസാരിക്കണമെങ്കിൽ ചിലവരൊക്കെ എന്നോട് അപേക്ഷിക്കേണ്ടി വരും. പിന്നെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. ഓമന എങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നളിനിയും ചന്തുവും ഭാനുവും ഒഴിച്ച് ബാക്കി എല്ലാവരും അവനെ ഇഷ്ടക്കേടോടെ നോക്കി. നളിനി ഓമനയുടെ വാക്കുകൾ കേട്ടില്ല എന്ന് നടിച്ചു. ഭാനു മോളെ, എന്താ നിന്റെ തീരുമാനം? നിന്റെ തീരുമാനം എന്താണോ അതുപോലെ ചെയ്യാം. നളിനി ചോദിച്ചതും ഭാനു എഴുന്നേറ്റ് ചന്തുവിന്റെ കയ്യിലുണ്ടായിരുന്ന നോട്ടീസ് വാങ്ങി. എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് തിരിച്ചൊരു മറുപടി അയക്കണോ അമ്മേ? അമ്മ എനിക്കൊരു വക്കീലിനെ ഏർപ്പാടാക്കി തരുമോ? ഭാനു പറഞ്ഞത് കേട്ട് ഓമന ഞെട്ടി. ബാക്കി എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി. ചന്തുവിന്റെ മുഖത്ത് സന്തോഷത്തോടെയുള്ളൊരു ചിരി വിരിഞ്ഞു. നളിനി ചിരിച്ചുകൊണ്ട് ഭാനുവിനെ നോക്കി. ശരി, നാളെ രാവിലെ നീ എന്റെ കൂടെ വാ. എനിക്കറിയാവുന്ന നല്ലൊരു വക്കീലുണ്ട്. നമ്മുടെ ഗൗരിക്ക് ഞാൻ ഏർപ്പാടാക്കി കൊടുത്ത വക്കീൽ. നമുക്കിത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാമോ അത്രയും വേഗം അവസാനിപ്പിക്കാം. ഞങ്ങൾ എല്ലാവരും നിന്റെ കൂടെ ഉണ്ട്. നളിനി പറഞ്ഞു. നീ എന്ത് പൊട്ടത്തരമാ ഭാനു ഈ കാണിക്കാൻ പോകുന്നത്? സോമൻ അവന്റെ ദേഷ്യവും വാശിയും കൊണ്ട് ഇങ്ങനെ ചെയ്തതായിരിക്കും. അപ്പോൾ നീ അവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാൻ നോക്കുകയാണോ ചെയ്യേണ്ടത്? വെറുതെ വാശി കാണിക്കാതെ അവനോടൊരു മാപ്പ് പറഞ്ഞ് അവന്റെ കൂടെ പോവാൻ നോക്ക് ഭാനു. ഇപ്പോൾ നിന്നെ കുഴി കൊണ്ട് ചാടിക്കാൻ എല്ലാവരും ഉണ്ടാകും. പിന്നീട് നീ ഒറ്റയ്ക്കേ കാണുള്ളൂ. തങ്ങൾ പ്ലാൻ ചെയ്തതുപോലെയല്ല നടക്കുന്നതെന്ന് കണ്ടതും ഓമന വേഗം ഭാനുവിനോടായി പറഞ്ഞു. ഹും, അതിനന്നും ഇന്നും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നല്ലോ. ഓമന പറഞ്ഞത് കേട്ട് ഭാനു പുച്ഛത്തോടെ പറഞ്ഞു. നീ അവനെ ഉപേക്ഷിച്ചാൽ നിനക്ക് പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റുമോ? നിന്നെ പിന്നെ നിന്റെ വീട്ടിലേക്ക് ഭാർഗവൻ കയറ്റുമോ? നീ പിന്നെ എവിടേക്ക് പോകും? ഓമന അവളെ തങ്ങളുടെ വരുതിയിലാക്കാനായി ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. അതിനല്ലേ അനാഥ മന്ദിരങ്ങളും ഓൾഡ് ഏജ് ഹോമും ഒക്കെ ഉള്ളത്. എന്നെ പോലെ ഉള്ളവർക്ക് അവിടെ പോയി താമസിക്കാലോ. ഭാനു അതിനും നല്ല വ്യക്തമായി തന്നെ മറുപടി കൊടുത്തു.
ഒരു ജോലി പോലും ഇല്ലാതെ നീ എങ്ങനെ ജീവിക്കും? ഇത്രയും കാലം അവനല്ലേ നിന്നെ ഒരു കുറവും ഇല്ലാതെ നോക്കിയത്? ഓമന പറഞ്ഞതും ഭാനു അത് കേട്ടൊന്ന് പുച്ഛിച്ചു. കുറവ് എല്ലാം കൂടുതലായതിന്റെ പ്രശ്നമായിരുന്നല്ലോ. പിന്നെ ജീവിക്കാൻ ഇത്രയും കാലം ഈ അടുക്കളയിൽ പണിയെടുത്ത് ജീവിച്ച എനിക്ക് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കിയെങ്കിലും ജീവിക്കാൻ പറ്റും. അവിടെ നിന്ന് മാസാമാസം കിട്ടുന്ന കൂലി മതി എന്റെ കാര്യങ്ങൾ നടക്കാൻ, ഭാനു പറഞ്ഞു. ഇതൊക്കെ പറയാൻ കൊള്ളാം ഭാനു, പക്ഷെ ഈ നാട്ടുകാർ എന്ത് പറയും? കെട്ടിയവനെ ഉപേക്ഷിച്ച നിന്നെ പിന്നെ ഏത് രീതിയിലായിരിക്കും അവർ കാണുക എന്ന് നിനക്കറിയോ? ഓമന വീണ്ടും പറഞ്ഞു. എന്ത് ചെയ്തിട്ടായാലും ഭാനുവിനെ എങ്ങനെയും സോമന്റെ അരികിൽ എത്തിക്കണമെന്നേ ഓമനയ്ക്കുണ്ടായിരുന്നുള്ളൂ. അതിന് ഞാൻ എന്തിനീ നാട്ടുകാരെ നോക്കണം? അവരല്ലല്ലോ എനിക്ക് ചെലവിന് തരുന്നത്. അവർ ഏത് രീതിയിൽ വേണമെങ്കിലും കണ്ടോട്ടെ, എനിക്കിനി ഒരു ചുക്കുമില്ല. ചിലപ്പോൾ കുറച്ചു നാൾ ഇതും പറഞ്ഞ് നടക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ വല്ലതിന്റെ പുറകെ പൊയ്ക്കോളും, അത്ര തന്നെ. ഭാനു പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് ഓമന അന്തം വിട്ടുകൊണ്ട് അവളെ നോക്കി നിന്നു. ദേ ഭാനു, നീ വെറുതെ കളിക്കല്ലേ. ഇവരുടെ വാക്കും കേട്ട് നിൽക്കാതെ നീ വേഗം പോയി ബാഗ് എടുത്തോണ്ട് വാ. ഞാൻ നിന്നെ സോമന്റെ ആദിയുടെ അടുത്ത് കൊണ്ടുപോയി ആക്കാം. അവസാനം നിനക്കൊരു തുള്ളി വെള്ളം തരാനും ചിതയ്ക്ക് തീ വെക്കാനൊക്കെ നീ പ്രസവിച്ച നിന്റെ മകനെ കാണും, ഓമന പറഞ്ഞു. ഏത്, എന്നെ ഒരു പാഴ്വസ്തുവായി മുദ്ര കുത്തിയവനോ അതോ എന്നെ വേലക്കാരിയായി കണ്ടവനോ? ഭാനു ഓമനെ നോക്കി പരിഹാസത്തോടെ ചോദിച്ചത് അവൾക്ക് മിണ്ടാട്ടം മുട്ടി നിന്നു. ഇവിടെയുള്ള ആരെയും കണ്ടല്ല ഞാൻ ഈ തീരുമാനം എടുത്തത്. എനിക്ക് വേണ്ടിയാണ്, എന്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ എടുത്ത തീരുമാനമാണ്. ഇത്രയും കാലം അയാളുടെ ഭാര്യയായി പോയത് കൊണ്ട് മാത്രം എനിക്ക് നഷ്ടപ്പെട്ട ജീവിതവും സന്തോഷങ്ങളും ഉണ്ട്. ഇനിയെങ്കിലും എനിക്ക് ഞാനായി ജീവിക്കണം, എന്റെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കണം, ഭാനു ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. എന്നാലും ഭാനു, ഓമനെ, മേലെ നീ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്. ഞാൻ നിന്റെ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടാൻ വരുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുപോലെ ഇങ്ങോട്ടും വരണ്ട, കേട്ടല്ലോ? ഭാനു കടുത്ത സ്വരത്തിൽ പറഞ്ഞതും ഓമനയ്ക്ക് അടികിട്ടിയ പോലെയായി. കുറച്ചു മുന്നേ വരെ ഏടത്തെ എന്ന് വിളിച്ചവളാണ് ഇപ്പോൾ പേരെടുത്ത് വിളിക്കുന്നത്. ഒരാൾക്ക് ഇത്രയും പെട്ടെന്ന് മാറാൻ പറ്റുമോ എന്നായിരുന്നു ഓമനയുടെ ചിന്ത. ചന്തു ഭാനുവിനെ കൊണ്ട് അകത്തേക്ക് പോയി. ബാക്കിയുള്ളവരും അവരുടെ പിന്നാലെ പോയി. സരോജിനിയും ഗിരിജയും ജിത്തു ഓമനയെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ടാണ് പോയത്. എല്ലാവരും പോയിട്ടും കുറച്ച് നിമിഷങ്ങൾ കൂടി ഓമന അങ്ങനെ തന്നെ നിന്നുപോയി. ശേഷം ബോധം വന്നതുപോലെ ഓമന തന്റെ മുറിയിലേക്ക് ഓടിച്ചെന്ന് ഫോൺ എടുത്ത് സോമനെ വിളിക്കാൻ നോക്കിയെങ്കിലും കിട്ടിയില്ല. രണ്ടു പ്രാവശ്യം വിളിച്ചിട്ടും കിട്ടാതെ വന്നതും ഓമന വേഗം മിനിയെ വിളിച്ചു. ഹലോ മിനി, കാര്യങ്ങളൊക്കെ കൈവിട്ടുപോയി. ഭാനു സോമനെ ഡിവോഴ്സ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അവൾ വക്കീലിനെ കാണാൻ പോകുക. ഓമന ഫോണിലൂടെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ മിനിയെ അറിയിച്ചു.